നമസ്കാരം, Pravasionline ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്രൈവിംഗ് എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു ഹരമാണ്. പ്രത്യേകിച്ച് ജർമ്മനിയിൽ പുതിയതായി എത്തിയവർക്ക് ജർമ്മനിയിലെ റോഡുകൾ കാണുമ്പോൾ, ഇവിടുത്തെ വാഹനങ്ങൾ കാണുമ്പോൾ എല്ലാം തന്നെ ഒരു വലിയ ലഹരിയാണ് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ജർമ്മനിയിൽ എത്തിയാലുടൻ മിക്കവരും ഡ്രൈവിംഗ് ലൈസൻസ് നേടാനുള്ള തത്രപ്പാടിലാണ്. എന്നാൽ മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഒരു ഡ്രൈവിംഗ് ലൈസൻസ് നേടുക അല്ലെങ്കിൽ പരീക്ഷയിൽ പാസ്സാകുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇതിന് ഒരു നല്ല തുക തന്നെ മുടക്കേണ്ടി വരും. എന്നാൽ ഇതൊരു വലിയ പ്രശ്നമായി ജർമ്മനിയിൽ ആകമാനം ഒരു കോളിളക്കം സൃഷ്ടിച്ച അവസരത്തിൽ ജർമ്മൻ സർക്കാർ തന്നെ ജർമ്മനിയിലെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ചിലവ് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ഒരു വലിയ പദ്ധതി ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതിന്റെ എക്സ്ക്ലൂസീവിലേക്കാണ് നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളെ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക എന്ന അഭ്യർത്ഥനയോടുകൂടി വിഷയത്തിലേക്ക് കടക്കുകയാണ്. ജർമ്മനിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് നേടുക എന്ന സ്വപ്നം പല ആളുകൾക്കും ഒരു പേടി സ്വപ്നമായി മാറുകയാണ്. ടുഫ് അസോസിയേഷന്റെ പുതിയ കണക്കുകൾ കാണിക്കുന്നത് പരാജയ നിരക്ക് ആശങ്കജനകമാം വിധം ഉയർന്ന നിലയിലാണെന്നാണ്. കഴിഞ്ഞ വർഷം കാർ ഡ്രൈവിംഗ് ലൈസൻസിനായുള്ള തിയറി പരീക്ഷയിൽ, അതായത് ക്ലാസുകൾ ബി ബി സെവന്റീൻ മുപ്പത്തിയേഴ് ശതമാനം പേർ പ്രായോഗിക പരീക്ഷയിൽ പരാജയപ്പെട്ടു. ഈ പ്രവണത ഒരു യാദൃശ്ചികമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പരാജയ നിരക്ക് ഇതിലും കൂടുതലായിരുന്നു. തിയറി പരീക്ഷയ്ക്ക് നാൽപ്പത്തി അഞ്ച് ശതമാനവും പ്രായോഗിക പരീക്ഷയ്ക്ക് മുപ്പത്തിയേഴ് ശതമാനവും പ്രാരംഭ പരീക്ഷയും റീടേക്കുകളും കൂടിച്ചേർന്നു. താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ കണക്കുകൾ മുപ്പത്തിയേഴ് ശതമാനവും, അതായത് തിയറിയിലും മുപ്പത്തിരണ്ട് ശതമാനം പ്രായോഗികത്തിലും ഉണ്ടായിരുന്നു. അതേസമയം ജർമ്മനിയിലെ ഡ്രൈവിംഗ് ടെസ്റ്റുകളും ചെലവുകളും റെക്കോർഡ് ഉയർന്ന നിലയിലെത്തിയ സാഹചര്യത്തിൽ ജർമ്മൻ ഗതാഗത മന്ത്രി പാട്രിക് ഷ്നൈഡർ പരിഷ്കാരങ്ങളും പ്രഖ്യാപിച്ചു. റോഡ് സുരക്ഷയുടെ അതേ ഉയർന്ന നിലവാരം നിലനിർത്തിക്കൊണ്ട് ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നത് കൂടുതൽ താങ്ങാനാവുന്ന തരത്തിൽ എന്നതാണ് പരിഷ്കരണത്തിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു. പരിഷ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ പ്രാബല്യത്തിൽ വന്നേക്കുമെന്നാണ് കരുതുന്നത്. അതേസമയം പല ഡ്രൈവിംഗ് സ്കൂളുകളും ഇപ്പോൾ പുതിയ രജിസ്ട്രേഷനുകളിൽ കുറവുണ്ടായതായും റിപ്പോർട്ട് ചെയ്യുന്നു. ഡിജിറ്റൽ പഠനം ശക്തിപ്പെടുത്താനുള്ള പദ്ധതികളെ സ്വാഗതം ചെയ്യുന്നതായി ടുഫ് അസോസിയേഷൻ പറഞ്ഞു. എന്നാൽ റോഡ് സുരക്ഷയെ അപകടത്തിലാക്കുമെന്ന് പറഞ്ഞ പരിശീലന നിലവാരം കുറയ്ക്കുന്നതിനെതിരെ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. പരീക്ഷയ്ക്ക് മുമ്പ് ഡ്രൈവിംഗ് ടെസ്റ്റിനുള്ള സന്നദ്ധത നിർണ്ണയിക്കാൻ ടുഫ് അസോസിയേഷൻ നിർബന്ധിതവും സ്റ്റാൻഡേർഡ് ചെയ്തതുമായ ഡിജിറ്റൽ പുരോഗതി പരിശോധനകൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും പുതുമുഖ ഡ്രൈവർമാരെ തയ്യാറാക്കുന്നതിനുള്ള ആവശ്യകതകൾ പൂർണ്ണമായും കുറയ്ക്കുന്നതിന് തുല്യമായ നിർദ്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് ഡ്രൈവിംഗ് സമയം, ടെസ്റ്റ് ദൈർഘ്യം, ചോദ്യ കാറ്റലോഗ് എന്നിവയിൽ കുറവ് വരുത്തിയതും വളരെ നിർണായകമാണ്. ജർമ്മനിയിൽ മുമ്പ് എന്നത്തെക്കാളും കൂടുതൽ ആളുകൾ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തുമ്പോൾ ചെലവുകളും കുതിച്ചുയർന്ന സാഹചര്യത്തിലാണ് പുതിയ പരിഷ്കരണം. പുതിയ സ്ഥിതിവിവരക്കണക്കുകൾ പ്രകാരം എല്ലാവരും ആദ്യത്തെ ടെസ്റ്റിൽ വിജയിക്കുന്നില്ല എന്ന വസ്തുതയും വെളിപ്പെടുന്നുണ്ട്. റോഡ് സുരക്ഷയുടെ അതേ ഉയർന്ന നിലവാരം നിലനിർത്തിക്കൊണ്ടാണ് ഡ്രൈവിംഗ് ലൈസൻസ് പദ്ധതി അവതരിപ്പിച്ചത്. ഇനി പറയുന്നതാണ് പുതിയ മാറ്റങ്ങൾ. റോഡ് സുരക്ഷയുടെ അതേ ഉയർന്ന നിലവാരം നിലനിർത്തിക്കൊണ്ടാണ് പുതിയ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. സൈദ്ധാന്തിക ഡ്രൈവിംഗ് നിർദ്ദേശമായി പാഠങ്ങൾ ഇനി ഡ്രൈവിംഗ് സ്കൂളിൽ നടക്കേണ്ടതില്ല, മറിച്ച് ഡിജിറ്റലായി നടത്താൻ കഴിയും. ഇത് ഡ്രൈവിംഗ് സ്കൂളുകളെ വലിയ സ്ഥലങ്ങൾക്കുള്ള ചെലവേറിയ വാടകയിൽ ലാഭിക്കാനും അനുവദിക്കും. ഇത് സൈദ്ധാന്തിക പരിശീലനത്തിന്റെ വിലയെയും ബാധിച്ചേക്കും. കൂടാതെ ക്ലാസ് ബിയുടെ ചോദ്യ കാറ്റലോഗ് മുമ്പത്തെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒമ്പത് ചോദ്യങ്ങളിൽ നിന്ന് ഏകദേശം മുപ്പത് ശതമാനം കുറച്ച് എണ്ണൂറ്റി നാൽപ്പതിൽ അധികം ചോദ്യങ്ങളുമായി പ്രാവർത്തികമാക്കും. ചോദ്യങ്ങൾക്കുള്ള മൂല്യനിർണ്ണയ സംവിധാനവും ലളിതമാക്കും. ഇനി പ്രായോഗിക ഡ്രൈവിംഗ് നിർദ്ദേശത്തിൽ പരിഷ്കരണം അഞ്ചു വർഷത്തെ ട്രയൽ കാലയളവിൽ ക്ലാസ് ബിയുടെ ചില പ്രായോഗിക ഡ്രൈവിംഗ് പാഠങ്ങൾ പഠിതാവിന്റെ ഡ്രൈവറുമായി അടുത്ത സ്വകാര്യ വ്യക്തികൾക്ക്, അതായത് മാതാപിതാക്കൾ, മറ്റു കുടുംബാംഗങ്ങൾ പോലുള്ളവർ നടത്താൻ അനുവദിക്കുമെന്നതാണ് ഏറ്റവും വലിയ മാറ്റം. ഇത് ലേ പരിശീലനം എന്നറിയപ്പെടുന്നു. ഇത് ഓസ്ട്രിയയിൽ ഇതിനകം നിലവിലുണ്ട്. തിരിച്ചറിയൽ എൽ എന്ന വെള്ള അക്ഷരമുള്ള ഒരു നീല ചിഹ്നവും പ്രാക്ടീസ് ഡ്രൈവ് എന്ന ലിഖിതമുള്ള ഒരു അടയാളവും പ്രദർശിപ്പിക്കണം. എന്നിരുന്നാലും പഠിതാവ് ഡ്രൈവർ തിയറി ടെസ്റ്റ് വിജയിക്കുകയും ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ കീഴിൽ ആറ് ഡ്രൈവിംഗ് പാഠങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്തിരിക്കണം. സാധാരണക്കാരുടെ പരിശീലനത്തിന് ഒരു സൂപ്പർവൈസിംഗ് ഡ്രൈവറുടെ കീഴിൽ ആയിരം കിലോമീറ്റർ പൂർത്തിയാക്കാം. ഇതിനുശേഷം ഒരു ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടറുടെ കീഴിൽ ആറ് ഡ്രൈവിംഗ് പാഠങ്ങൾ കൂടി, കൂടാതെ ഒരു ടെസ്റ്റ് തയ്യാറെടുപ്പും ഡ്രൈവും ഉണ്ടാവും. എല്ലാ ഡ്രൈവിംഗ് ലൈസൻസ് വിഭാഗങ്ങൾക്കും സിമുലേറ്ററുകൾ ഉപയോഗിക്കാം. ഇത് ചെലവേറിയ യഥാർത്ഥ ഡ്രൈവിംഗ് പാഠങ്ങൾ ലാഭിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. പ്രത്യേക ഡ്രൈവിംഗ് പാഠങ്ങളും കുറവായിരിക്കും. കാറ്റഗറിയിൽ A one, A two, A B, C one എന്നിവയിലാണ് കുറവ്. അത് മാത്രമല്ല, ക്രോസ് കൺട്രി ഡ്രൈവ്, ഒരു മോട്ടോർവേ ഡ്രൈവ്, നൈറ്റ് ഡ്രൈവ്, അങ്ങനെ ആകെ പന്ത്രണ്ട് ഇത്തരം ഡ്രൈവുകൾ നിർബന്ധമായിരുന്നു. ഇവിടെയാണ് കുറവുണ്ടാകുന്നത്. പരീക്ഷണ സമയവും കുറയ്ക്കും. ലൈസൻസ് വിഭാഗങ്ങളായ എ, ബി എന്നിവയ്ക്ക് ഇത് നാൽപ്പത് മിനിറ്റിൽ കൂടുതലാകില്ല. മുമ്പ് അൻപത്തി അഞ്ച് മിനിറ്റ് ആയിരുന്നു. മറ്റു വിഭാഗങ്ങൾക്ക് എഴുപത് മിനിറ്റിൽ കൂടരുതെന്നാണ് നിർദ്ദേശം. ഇനിയും ഡ്രൈവിംഗ് സ്കൂളുകൾ വില പ്രദർശിപ്പിക്കണമെന്ന നിബന്ധന നിർത്തലാക്കും. പകരം ഡ്രൈവിംഗ് സ്കൂളുകൾ അവയുടെ വിലകൾ, അതായത് അടിസ്ഥാന ഫീസ്, പഠന സാമഗ്രികൾ, ഡ്രൈവിംഗ് പാഠങ്ങൾ എന്നിവയുൾപ്പെടെ ഫെഡറൽ ഗതാഗത മന്ത്രാലയത്തിന് ഒരു സ്റ്റാൻഡേർഡ് ഫോർമാറ്റിൽ ത്രൈമാസത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതുണ്ട്. താരതമ്യ വെബ്സൈറ്റുകൾക്ക് ഈ ഡാറ്റ ആക്സസ് ചെയ്യാനും പ്രസിദ്ധീകരിക്കാനും അനുവാദമുണ്ടാകും. ഇത് പഠിതാക്കൾക്ക് മികച്ച വിലകൾ കണ്ടെത്താനും അനുവദിക്കും. ഇനിയും ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ പരിശീലനത്തെ പറ്റി പറഞ്ഞാൽ, ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർ ആകാനുള്ള സങ്കീർണവും ദൈർഘ്യമേറിയതും ചെലവേറിയതുമായ പരിശീലനം ലളിതമാക്കും. ചെലവ് കുറയ്ക്കാനും ഡ്രൈവിംഗ് ഇൻസ്ട്രക്ടർമാരുടെ കുറവ് പരിഹരിക്കാനും മന്ത്രി ലക്ഷ്യമിടുന്നുണ്ട്. ഇത് ഗതാഗത മന്ത്രിമാരുടെ സമ്മേളനത്തിൽ വിശദാംശങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജർമ്മനിയിൽ റെക്കോർഡെണ്ണം ആളുകൾ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തി. എന്നാൽ ആദ്യ ശ്രമത്തിലെ വിജയനിരക്ക് താരതമ്യേന കുറവായിരുന്നു. ഡ്രൈവിംഗ് ടെസ്റ്റുകൾ, ലൈസൻസിംഗ് പരിശോധനകൾ എന്നിവ നടത്തുന്ന ടെക്നിക്കൽ ഇൻസ്പെക്ഷൻ അസോസിയേഷൻ, അതായത് ടെക്നീഷ്യർ യുബവാഹും ഫെറൈൻ അല്ലെങ്കിൽ ടുഫ് അവരുടെ വാർഷിക കണക്കുകൾ റിപ്പോർട്ടിലാണ് ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്. ടുഫ് പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒന്ന് പോയിന്റ് എട്ട് ഒൻപത് ദശലക്ഷം പ്രായോഗിക ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് ഏകദേശം തൊണ്ണൂറായിരം കൂടുതലാണ്. അതായത് നാല് പോയിന്റ് ഒൻപത് ശതമാനം വർധനവ്. തിയറി പരീക്ഷകൾ ഏകദേശം മുപ്പത്തി മൂവായിരം വർദ്ധിച്ച് രണ്ട് പോയിന്റ് പൂജ്യം നാല് ദശലക്ഷമായി, ഒന്ന് പോയിന്റ് ആറ് ശതമാനം വർധനയായി. ഭൂരിഭാഗം പരീക്ഷകളും സ്റ്റാൻഡേർഡ് കാറ്റഗറി ബി ലൈസൻസിനായിരുന്നു. പ്രായോഗിക പരീക്ഷകളുടെ എഴുപത്തി മൂന്ന് ശതമാനവും തിയറിയും പരീക്ഷകളുടെ എൺപത് ശതമാനം പ്രാക്ടിക്കലും. ജർമ്മനിയിലെ ലേണർ ഡ്രൈവർമാരിൽ ഭൂരിഭാഗവും ആദ്യമായി അവരുടെ പരീക്ഷകൾ വിജയിച്ചത് അറുപത്തി അഞ്ച് ശതമാനം പ്രാക്ടിക്കലിലും അറുപത്തിമൂന്ന് ശതമാനം തിയറിയിലുമാണ്. അതായത് ഓരോ മൂന്നാമത്തെ അപേക്ഷകനും വീണ്ടും പരീക്ഷയ്ക്ക് വിധേയമാകേണ്ടി വന്നു. വിജയനിരക്ക് ഗണ്യമായി കുറയുകയും ചെയ്തു. പ്രാക്ടിക്കലിന് അമ്പത്തെട്ട് ശതമാനവും തിയറിക്ക് നാൽപ്പത്തിനാല് ശതമാനവും. ആവർത്തിച്ചുള്ള അപേക്ഷകർക്ക് ബുദ്ധിമുട്ടായി ഇത് തുടരുകയും ചെയ്തു. ചിലർ പലതവണ പരാജയപ്പെട്ടു. ഓരോ പരാജയ പരീക്ഷയും അധിക മാനസികവും സാമ്പത്തികവുമായ സമ്മർദ്ദവും സൃഷ്ടിച്ചു. അതുകൊണ്ട് തന്നെ ഡ്രൈവിംഗ് ലൈസൻസ് വേഗത്തിലും വില കുറഞ്ഞതും ലഭിക്കണമെങ്കിൽ ആദ്യ ശ്രമത്തിൽ തന്നെ വിജയിക്കാൻ എല്ലാവരും ശ്രമിച്ചു. പക്ഷേ നടന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിനെ ഇത്തരമൊരു ചിന്തയിലേക്ക് കൊണ്ടുവന്നത്. അതേസമയം ഡ്രൈവിംഗ് ലൈസൻസ് ഫീകൾ എക്കാലത്തെയും പോലെ കുതിച്ചുയരുകയാണ്. ജർമ്മനിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിനുള്ള ചെലവ് സമീപ വർഷങ്ങളിൽ കുതിച്ചുയരുക തന്നെ ചെയ്തു. യൂറോപ്പിലെ ഏറ്റവും വലിയ ഓട്ടോമൊബൈൽ അസോസിയേഷനായ എ ഡി എ സി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പഠിതാക്കൾക്കുള്ള ഡ്രൈവർമാർക്ക് മൊത്തം ചെലവിൽ രണ്ടായിരത്തി അഞ്ഞൂറ് യൂറോ മുതൽ നാലായിരത്തി അഞ്ഞൂറ് യൂറോ വരെ കണക്കാക്കി. എന്നാൽ നിലവിലെ ചെലവുകൾ അതിലും കൂടിയ സാഹചര്യമുണ്ട്. എ ഡി എ സി, അതായത് ജർമ്മൻ ഓട്ടോമൊബൈൽ ക്ലബ്ബ് പറയുന്നതനുസരിച്ച് ജർമ്മനിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്നതിന് പ്രദേശത്തെയും ഡ്രൈവിംഗ് സ്കൂളിനെയും ആശ്രയിച്ച് മൂവായിരത്തി അഞ്ഞൂറ് മുതൽ ആറായിരം വരെ ചെലവ് കണക്ക് കൂട്ടേണ്ടിയിരുന്നു. കാരണം ജർമ്മനിയിലെ ഓരോ ഡ്രൈവിംഗ് സ്കൂളിനും തിയറി, പ്രായോഗിക പാഠങ്ങൾ, ടെസ്റ്റുകൾ, റീടേക്കുകൾ എന്നിവയ്ക്ക് അതിൻ്റെതായ വിലകൾ നൽകേണ്ടി വന്നു. മുൻകാലങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപതിലെ ശരാശരി ചെലവ് ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ് യൂറോ ആയിരുന്നു. ഇത് രണ്ടായിരത്തി പതിനേഴിൽ ഏകദേശം ആയിരത്തി തൊള്ളായിരം യൂറോ മാത്രമായിരുന്നു. എന്നാൽ പതിനാറ് വയസ്സ് മുതൽ മേൽനോട്ടത്തിലുള്ള ഡ്രൈവിംഗ് ലൈസൻസ് നൽകണമെന്നാണ് സാക്സൺ സംസ്ഥാനത്തെ സാമ്പത്തിക കാര്യമന്ത്രി ഡിർക്ക് പാറ്റർ നിർദ്ദേശിക്കുന്നത്. നേരത്തെ ആരംഭിക്കുന്നത് യുവാക്കൾക്ക് ഡ്രൈവിംഗ് അനുഭവം നേടാനും കൂടുതൽ വിശ്വസനീയമായി പരീക്ഷകളിൽ വിജയിക്കാനും വേഗത്തിൽ മൊബൈലാകാനും സഹായിക്കുമെന്നും അദ്ദേഹം വാദിക്കുന്നു. ഇത് തൊഴിൽ വിപണിയിലേക്കും വിരൽ ചൂണ്ടുന്ന കാര്യമാണ്. പല കമ്പനികൾക്കും വിവിധ ട്രേഡുകൾ, നേഴ്സിംഗ് അല്ലെങ്കിൽ ലോജിസ്റ്റിക് എന്നിവയിൽ അപ്രന്റീസ്ഷിപ്പുകൾ, മറ്റു ജോലികളും നികത്തുന്നതിന് ഡ്രൈവിംഗ് ലൈസൻസ് ഒരു മുൻ വ്യവസ്ഥയാണ്. വൈകിയതോ താങ്ങാനാവാത്തതോ ആയ മൊബിലിറ്റി അല്ലാത്ത പക്ഷം ഒരു മത്സരാധിഷ്ഠിത പോരായ്മയായി ഇത് മാറുകയും ചെയ്തു. എന്നാൽ ഡ്രൈവർ പരിശീലനത്തിന് കൂടുതൽ ഘടനാപരമായ ഒരു സമീപനം സാക്സൺ സംസ്ഥാനം നിർദ്ദേശിക്കുന്നുണ്ട്. അതിൽ പഠന മൊഡ്യൂളുകൾ, മികച്ച സിദ്ധാന്ത സംയോജനം, സ്വതന്ത്ര പഠനം, പ്രായോഗിക അനുഭവം, പരീക്ഷകൾക്കായി കുറഞ്ഞ കാത്തിരിപ്പ് സമയം എന്നിവയും ഉൾപ്പെടുന്നുണ്ട്. അധിക ഡ്രൈവിംഗ് ലൈസൻസ് വിഭാഗങ്ങളിലേക്കും പ്രൊഫഷണൽ ലൈസൻസുകളിലേക്കും എളുപ്പത്തിൽ പ്രവേശനം നേടുക എന്നത്, അതായത് ഉദാഹരണത്തിന് ട്രക്കുകൾ, ബസ്സുകൾ അല്ലെങ്കിൽ ട്രാക്ടറുകൾ എന്നിവയ്ക്ക് കൂടുതൽ പ്രാക്ടീസ് നേടണമെന്ന ഒരു നിർദ്ദേശവും എത്തിയിട്ടുണ്ട്. എന്നാൽ അത് തീരുമാനത്തിൽ എത്തിയിട്ടില്ല. ഇത് അജണ്ടയിൽ മാത്രമാണ് ഉണ്ടായിരിക്കുന്നത്. മോട്ടോർ സൈക്കിളിൽ നിന്ന് കാറിലേക്കോ ട്രാക്ടറിൽ നിന്ന് ട്രക്കിലേക്കോ ബസ്സിലേക്കോ അപ്ഗ്രേഡ് ചെയ്യുമ്പോൾ മുമ്പ് നേടിയ ഡ്രൈവിംഗ് ലൈസൻസ് വിഭാഗങ്ങൾക്ക് ക്രെഡിറ്റ് നൽകുകയും അംഗീകരിക്കുകയും വേണം. കൂടാതെ ആധുനിക ഡിജിറ്റൽ പഠന രീതികളുടെ ഉപയോഗവും വിപുലീകരിക്കേണ്ടതുണ്ടെന്നും പുതിയ നിർദ്ദേശത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും നിലവിൽ മുടക്കുന്ന അല്ലെ മുടക്കേണ്ടുന്ന പൈസയ്ക്ക് ഭാവിയിൽ കുറഞ്ഞ ചെലവായി ഇത് മാറുമെന്നാണ് സർക്കാർ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ നിർദ്ദേശങ്ങൾ ഇനി ചർച്ച ചെയ്ത് ഏറ്റവും വേണ്ടുന്ന അല്ലെങ്കിൽ ആവശ്യമുള്ള കാര്യങ്ങൾ ചേർത്താണ് നിയമം പ്രാബല്യത്തിലാകുന്നത്. ഇതുവരെയുള്ള റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇത് പ്രാബല്യത്തിൽ ആക്കാനാണ് നിർദ്ദേശങ്ങൾ. അതുകൊണ്ട് തന്നെ പുതിയതായി ഡ്രൈവിംഗ് ലൈസൻസ് നേടുന്ന എല്ലാവർക്കും ആശംസകൾ അറിയിച്ചുകൊണ്ട്, ഗുഡ് എഫാർട്ട് എന്ന ആശംസകൾ അറിയിച്ചുകൊണ്ട് ഈ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശദാംശങ്ങളും അറിയാൻ ഞങ്ങളുടെ ഓൺലൈൻ പോർട്ടലായ Pravasionline ശ്രദ്ധിക്കുക. നന്ദി, നമസ്കാരം.